മൂവാറ്റുപുഴ തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ നസീർ അലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ലളിതമായ ഭാഷ കൊണ്ട് സാഹിത്യ ലോകത്തെത്തിയതാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. അദ്ദേഹത്തെ ഓർമ്മിക്കാൻ ഒരു ദിനം സമർപ്പിച്ചതിലൂടെ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടികൾ ഓർക്കുക, വായിക്കപ്പെടുക എന്നതിലുപരി സർഗധനരും നീതിയുക്തരുമായ തലമുറകളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാനേജർ ടി എസ് അമീർ അധ്യക്ഷനായ ചടങ്ങിൽ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ സോണി മാത്യു സ്വാഗതം ആശംസിച്ചു. സ്കൂളിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും അർപ്പിച്ച് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ശ്യാംജി നായർ, കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് V H S C principal Julie Ittiyakkat എന്നിവർ സംസാരിച്ചു. മെഹർ വി എൻ അവതരിപ്പിച്ച പാത്തുമ്മയുടെ ആട് എന്ന കൃതിയുടെ രംഗാവിഷ്കാരവും ഫാത്തിമ അലി, ഫാത്തിമ സാലി എന്നിവരുടെ സാഹിത്യാവലോകനങ്ങളും ശ്രദ്ധേയമായി. ബഷീറിന്റെ പ്രിയപ്പെട്ട മരമായ മംഗോസ്റ്റിൻ ക്യാമ്പസിൽ നടുകയുമുണ്ടായി. News desk, K C V News.